ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉബുണ്ടുവിൻ്റെ പാക്കേജ് മാനേജറായ ആപ്റ്റിനെ പറ്റിയാണ്. അതായത് apt ഉപയോഗിച്ച് എങ്ങനെ സോഫ്റ്റ്വെയർ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്യാം, അൺഇൻസ്റ്റാൾ ചെയ്യാം, അപ്ഗ്രേഡ് ചെയ്യാം, പിന്നെ സോഫ്റ്റ്വെയർ പാക്കേജുകൾ സെർച്ച് ചെയ്യാം. ഓക്കെ, അപ്പം ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, apt ഈ സോഫ്റ്റ്വെയർ പാക്കേജുകൾ എവിടുന്നെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയല്ല ചെയ്യുന്നത്. പകരം അതിന് കുറച്ച് സോഴ്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സോഴ്സസിൽ നിന്ന് മാത്രമാണ് apt സോഫ്റ്റ്വെയർ പാക്കേജുകൾ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോഴ്സസ് വേണമെങ്കിൽ നമുക്ക് വായിച്ചു നോക്കാൻ പറ്റും. നമ്മുടെ നമ്മുടെ ഉബുണ്ടുവിൻ്റെ റൂട്ട് ഡയറക്ടറി ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഇ ടി സി എന്ന് പറയുന്നൊരു ഫോൾഡർ ഉണ്ട്. അപ്പോൾ അതിനകത്ത് apt എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് സോഴ്സസ് ഡോട്ട് ലിസ്റ്റ് എന്ന് പറയുന്നൊരു ഫയലുണ്ട്. ഇത് നമ്മുടെ ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്താണ് എന്താണ് ആപ്റ്റിന് എന്താണ് സോഫ്റ്റ്വെയർ പാക്കേജുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സോഴ്സസുകൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സോഴ്സസുകളെ വിളിക്കുന്ന ഒരു പേരുണ്ട്, റെപ്പോ അല്ലെങ്കിൽ റെപ്പോസിറ്ററീസ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ റെപ്പോസിറ്ററീസിൽ നിന്നാണ് നമ്മുടെ apt വന്നിട്ട് സോഫ്റ്റ്വെയർ പാക്കേജുകൾ ഡൗൺലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് റൂട്ട് പ്രിവിലേജ് വേണ്ടി വരും. അപ്പോൾ ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഇതല്ലാതെ തന്നെ നമുക്ക് തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ പാക്കേജ്, അതായത് പാക്കേജുകൾ പ്രൊവൈഡ് ചെയ്യുന്ന റെപ്പോസിറ്ററികളും നമുക്ക് എന്താണ് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ തേർഡ് പാർട്ടി റെപ്പോസിറ്ററികളെല്ലാം വന്നിട്ട് സോഴ്സസ് ഡോട്ട് ലിസ്റ്റ് എന്ന് ലിസ്റ്റ് ഡോട്ട് ഡി എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡയറക്ടറിക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇതാ ഇവിടെ കുറച്ച് റെപ്പോസ് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇവിടെ ഗൂഗിൾ ക്രോമിൻ്റെ ഉണ്ട്, പിന്നെ മറ്റ് കുറേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അതാണ് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. ഇനി വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ റെപ്പോസിറ്ററിയിൽ അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ പാക്കേജുകളെ പറ്റിയുള്ള ഇൻഫർമേഷൻ അടങ്ങിയ ഡേറ്റാബേസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഡേറ്റാബേസ് നമ്മുടെ apt ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. അത് സൂക്ഷിക്കുന്നത് നമ്മുടെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂട്ട് ഡയറക്ടറി വരിക, അവിടെ വാർ എന്ന് പറയുന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. അവിടെ ലിബ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറി ഉണ്ട്, അതിനകത്ത് കയറുക. ഇവിടെ apt എന്ന് പറയുന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഇതിനകത്ത് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ആ ഡേറ്റാബേസ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഡേറ്റാബേസിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്താണ് apt സോഫ്റ്റ്വെയർ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതും അപ്ഗ്രേഡ് ചെയ്യുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ സോഫ്റ്റ്വെയർ പാക്കേജുകളുടെ ഇരിക്കുന്ന ഈ ഡേറ്റാബേസുകൾ സമയാസമയം നമുക്ക് എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടായി വരും. കാരണം എന്താണ്, റെപ്പോകളിലിരിക്കുന്ന ആ ഡേറ്റാബേസ് സമയാസമയം അപ്ഡേറ്റ് ചെയ്യും. എപ്പോഴാണ്? സോഫ്റ്റ്വെയർ പാക്കേജുകൾക്ക് മാറ്റങ്ങൾ വരുമ്പം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഡേറ്റാബേസും എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടായി വരും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു കമാൻഡാണ് എന്താണ് സൂഡോ apt അപ്ഡേറ്റ് എന്ന് പറയുന്ന കമാൻഡ്. ഇതിനു മുമ്പ് നിങ്ങൾ ആപ്റ്റിനകത്ത് ഈ apt ഉപയോഗിച്ച് ഈ കമാൻഡ് റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കമാൻഡ് ശരിക്കും ചെയ്യുന്നത് എന്താണ്, നമ്മുടെ സോഫ്റ്റ്വെയർ പാക്കേജുകളൊന്നും എന്താണ് അപ്ഡേറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ അടങ്ങിയ ഡേറ്റാബേസ്, നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇരിക്കുന്ന ഡേറ്റാബേസാണ് നമ്മൾ ശരിക്കും എന്താണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വിൻഡോസിൽ നിന്ന് ലിനക്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു കമാൻഡ് പലപ്പോഴും നിങ്ങളെ കൺഫ്യൂഷൻ ചെയ്തേക്കാം.
ശരിക്കും ലിനക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ അപ്ഡേറ്റ് എന്നല്ല പറയുന്നത്, അപ്ഗ്രേഡ് ചെയ്യാന്നാണ് പറയുന്നത്. അതായത് ഓൾറെഡി ഉള്ള സോഫ്റ്റ്വെയർ പാക്കേജുകൾ അപ്ഗ്രേഡ് ചെയ്യാന്നാണ് പറയുന്നത്. Okay, upgrade. Okay, അപ്പം സൂഡോ apt upgrade എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ പാസ്വേഡ് ചോദിക്കും. നമുക്കൊന്ന് പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മ ഈ റെപ്പോസിറ്ററികളിൽ എന്താണ് നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ പാക്കേജുകൾക്ക് അപ്ഗ്രേഡുകൾ അവൈലബിൾ ആണെങ്കിൽ എന്താണ് അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമുക്ക് ഈ സൂഡോ apt upgrade എന്ന് പറയുന്ന കമാൻഡ് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ കമാൻഡ് ഉപയോഗിച്ചപ്പം ഇവിടെ കുറേ അപ്ഗ്രേഡ്സുകൾ അവൈലബിൾ ആണെന്ന് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഏകദേശം അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ അടുത്ത് സൈസ് വരുന്നുണ്ട്, അഞ്ഞൂറ് എം ബിയുടെ അടുത്ത് സൈസ് വരുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തിനാല് എം ബിയോളം ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റർ കൊടുക്കാമെങ്കിൽ ഈ ഒരു അപ്ഗ്രേഡ് എന്താണ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും? ഓക്കെ, അതിന് ആ പാക്കേജിൻ്റെ പേരറിയേണ്ടതുണ്ട്. മിക്കവാറുമുള്ള കേസുകളിൽ ആ പാക്കേജിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രോഗ്രാം ഏതാണോ ആ പ്രോഗ്രാമിൻ്റെ പേരായിരിക്കും ആ പാക്കേജിന് കൊടുത്തിരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് എച്ച് ടോപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, അതിൻ്റെ പാക്കേജ് നെയിം വന്നിട്ട് എച്ച് ടോപ്പ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ sudo apt install H top എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ആ പാക്കേജ് എന്താണ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വളരെ ചെറിയൊരു സൈസേ വരുന്നുള്ളൂ. ഓക്കെ, ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പാക്കേജ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ശരിക്കും apt അല്ല. apt ശരിക്കും അത് ഡൗൺലോഡ് ചെയ്യുകയുള്ളൂ. ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഡി പി കെ ജി എന്ന് പറയുന്ന മറ്റൊരു പ്രോഗ്രാമാണ്. ഡി പി കെ ജി ആണ് ശരിക്കും ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതും അൺഇൻസ്റ്റാൾ ചെയ്യുന്നതും അപ്ഗ്രേഡ് ചെയ്യുന്നതും റിമൂവ് ചെയ്യുന്നതും ഒക്കെ. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിക്കണം. അപ്പോൾ ഇവിടുത്തെ ശരിക്കും യഥാർത്ഥ പാക്കേജ് മാനേജർ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് ഡി പി കെ ജി ആണ്. ഓക്കെ, അപ്പം ഡി പി കെ ജിക്ക് പക്ഷേ എന്താണ് ഡൗൺലോഡ് ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല. അതിനെല്ലാം കൂടി സഹായത്തിന് വേണ്ടിയാണ് apt ഇരിക്കുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കിക്കണം. അപ്പോൾ apt എന്താണ് ഈ പാക്കേജുകളെല്ലാം ഡൗൺലോഡ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഈ വേറൊരു കാര്യം മനസ്സിലാക്കണം, ഈ ചില പാക്കേജുകൾക്ക് മറ്റു പാക്കേജുകളുടെ ആവശ്യം വേണ്ടി വരും. അതിനെ ഡിപ്പെൻഡൻസീസ് ആണ് പൊതുവെ വിളിക്കുന്നത്. അപ്പം ഈ മറ്റ് പാക്കേജുകൾ, അതായത് അത് റൺ ചെയ്യണം, അതായത് ഇപ്പോൾ ഒരു പാക്കേജിനകത്ത് ഒരു പ്രോഗ്രാം വരുന്നു, ആ പ്രോഗ്രാം റൺ ചെയ്യാൻ മറ്റൊരു പ്രോഗ്രാമിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എന്താണ് ആ പ്രോഗ്രാം ഇരിക്കുന്ന പാക്കേജ് കൂടി ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാം എന്താണ് apt സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തോളും. അത് നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ആകെ അറിയേണ്ടത് എന്താണ് ആ ഇൻസ്റ്റാൾ ചെയ്യേണ്ട പാക്കേജിൻ്റെ പേര് മാത്രമാണ് അറിയേണ്ടത്. അതിപ്പോൾ നമ്മൾ പഠിച്ചല്ലോ എങ്ങനെയാണ് എച്ച് ടോപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. ഇനി നമ്മൾ എച്ച് ടോപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് റൺ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊരു എന്താണ് ഒരു മോണിറ്റർ, ഒരു റിസോഴ്സ് മോണിറ്ററാണ്. ഇതിനകത്ത് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, മെമ്മറി എത്ര യൂസ് ചെയ്തിട്ടുണ്ട്, സി പി യു യൂസേജ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഓക്കെ, ഇനി നമുക്കൊരു സോഫ്റ്റ്വെയർ പാക്കേജ് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് മാത്രം. അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ അവൈലബിൾ ആണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് സൂഡോ apt install എന്ന് ടൈപ്പ് ചെയ്ത് എച്ച് ടോപ്പ് എന്ന്, അതായത് ഏതോ ഏത് സോഫ്റ്റ്വെയർ പാക്കേജാണ് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുത്താൽ മതി. തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഗ്രേഡ് ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, ഇതല്ലാതെ ടോട്ടൽ അപ്ഗ്രേഡ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ കമാൻഡ് ഉപയോഗിക്കുക, സൂഡോ apt upgrade എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു അപ്ഗ്രേഡ് അല്ലാതെ വേറൊരു അപ്ഗ്രേഡ് വരുന്നുണ്ട്. ഓക്കെ, അത് ഏതാണെന്ന് നോക്കാം. ഫുൾ അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഒരു കമാൻഡാണ് sudo apt full upgrade. Okay, full എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ ഇട്ടിട്ട് അപ്ഗ്രേഡ്. ഓക്കെ, അപ്പം ഈ ഫുൾ അപ്ഗ്രേഡ് എന്തിനാണെന്ന് അപ്പം നിങ്ങൾ ചിന്തിച്ചേക്കാം. ചില സാഹചര്യങ്ങളിൽ ഈ അപ്ഗ്രേഡ് എന്ന കമാൻഡ് വർക്ക് ചെയ്യാതെ വരും. അതെപ്പോഴാണെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു പാക്കേജ് അപ്ഗ്രേഡ് ചെയ്യണം, പക്ഷേ അത് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പാക്കേജുകൾ റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കേസുകളിൽ ഈ അപ്ഗ്രേഡ് ചിലപ്പോൾ അത് നടത്തത്തില്ല. ഓക്കെ, ആ അപ്ഗ്രേഡ് നടത്തത്തില്ല, അത് അങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ എന്താണ് ഫുൾ കമ ഫുൾ അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അതായത് ഓൾറെഡി ഒരു പാക്കേജ് റിമൂവ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, അതായത് എന്താണ് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ, മറ്റു പാക്കേജുകൾ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പാക്കേജ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫുൾ അപ്ഗ്രേഡ് എന്ന് പറയുന്ന കമാൻഡ് എന്താണ് ഓപ്ഷൻ ആ റിമൂവ് ചെയ്യേണ്ട പാക്കേജ് റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നൊരു ഇതാണ് ഫുൾ അപ്ഗ്രേഡ്. പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ കേണൽ അപ്ഗ്രേ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട്, അതായത് പുതിയ കേണൽ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഇതായിരിക്കും, ഈ ഫുൾ അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, അപ്പം ഞാനത് ക്ലിയർ ചെയ്യാണ്. ഇനി ഒരു പാക്കേജ് എങ്ങനെയാണ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നത്? അത് വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്ത് apt എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് റിമൂവ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് പാക്കേജിൻ്റെ പേര് കൊടുക്കുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഇപ്പം ഞാൻ എച്ച് ടോപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റർ കൊടുക്കുകയാണെങ്കിൽ ആ പാക്കേജ് എന്താണ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ആ പാക്കേജ് അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനി ചില കേസുകളിൽ ഇങ്ങനെ നമ്മൾ ഈ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ടും പാക്കേജിൻ്റെ ചില ഫയൽസുകളൊക്കെ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ടായിരിക്കും. പ്രധാനമായിട്ട് കോൺഫിഗറേഷൻ ഫയൽസാണ്, അതായത് സിസ്റ്റം വൈഡായിട്ടുള്ള കോൺഫിഗറേഷൻ ഫയൽസ് ആയിരിക്കും. ആ ഫയൽസ് റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് പർജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓരോ option. Okay, sudo apt purge എന്ന് ടൈപ്പ് ചെയ്തിട്ട് പാക്കേജ് നെയിം കൊടുക്കുകയാണെങ്കിൽ ആ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഫയൽസ് എന്താണ് റിമൂവ് ആകാത്തുണ്ടെങ്കിൽ അത് റിമൂവ് ആവുന്നതായിരിക്കും. ഇപ്പോൾ എച്ച് ടോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ഇവിടെ റിമൂവ് ചെയ്യാനില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അത് ഓർക്കുക. പിന്നെ ഒരു കാര്യം, ഈ പർജ് എന്ന് പറയുന്നത് റിമൂവ് ചെയ്യുന്ന എന്താണ് സിസ്റ്റം വൈഡായിട്ടുള്ള കോൺഫിഗറേഷൻ ഫയൽസാണ്. ഇതല്ലാതെ നിങ്ങളുടെ ഹോം ഫോൾഡറിൽ ഓരോ പ്രോഗ്രാമുകൾ വന്നിട്ട് കോൺഫിഗറേഷൻ ഫയൽസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ഹിഡൻ ഫോൾഡേഴ്സ് കാണിക്കാം, അന്നേരം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കുറേ ഹിഡൻ ഫോൾഡേഴ്സ് ഞാൻ കാണിച്ചിരിക്കുകയാണ്. കൺട്രോൾ എച്ച് എൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ എന്താ ഹിഡൻ ഫോൾഡേഴ്സ് കാണാവുന്നതാണ്. പ്രധാനമായിട്ടും ഡോട്ട് കോൺഫിഗ് എന്ന് പറയുന്ന ഫോൾഡറിനകത്തായിരിക്കും മിക്കവാറും പ്രോഗ്രാമുകളെല്ലാം എന്താണ് കോൺഫിഗറേഷൻ ഫയൽസ് ഉണ്ടാക്കിയിടുന്നത്. അപ്പോൾ ഈ കോൺഫിഗറേഷൻ ഫയൽസ് ഒരിക്കലും ഈ പർജ് എന്ന് പറയുന്ന ഓപ്ഷൻ റിമൂവ് ചെയ്യത്തില്ല, അത് ഓർത്തോണം. അത് നിങ്ങൾ മാനുവലായിട്ട് തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാനത് പ്രത്യേകിച്ച് പറയുകയാണ്. ഇനി അടുത്തൊരു ഓപ്ഷനാണ് ഓട്ടോ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇപ്പോൾ sudo apt auto remove. Okay, ഈ ഓട്ടോ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്തിനുള്ളതാണ്? അതായത് ചില കേസുകളിൽ, അതായത് നമ്മൾ നമ്മളൊരു പാക്കേജ് റിമൂവ് ചെയ്തു, പക്ഷേ അതിനോട് അനുബന്ധിച്ച് വേറെ കുറേ പാക്കേജുകളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ചില കേസുകളിൽ നമ്മൾ ആ ഒരു പ്രധാനപ്പെട്ട പാക്കേജ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും മറ്റേ എന്താണ് കുറേ പാക്കേജുകൾ വെറുതെ നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുമായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അങ്ങനെ വേണ്ടാത്ത പാക്കേജുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഓട്ടോ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ അത് ഞാൻ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേണ്ടാത്ത പാക്കേജുകളുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാണ്. ഇനി നമുക്കെങ്ങനെ ഒരു പാക്കേജ് സെർച്ച് ചെയ്യാൻ പറ്റും apt ഉപയോഗിച്ച്? വളരെ എളുപ്പമാണ്. apt എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, സെർച്ച് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എച്ച് ടോപ്പ് ആണെങ്കിൽ എച്ച് ടോപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. അന്നേരം എച്ച് ടോപ്പ് എന്ന് പറയുന്ന ആ വാക്കുള്ള പാക്കേജുകൾ നമ്മുടെ ടെർമിനലിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, ഇവിടെ കുറേ കാണിച്ചിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടി റിസൾട്ട് ആക്യുറേറ്റ് ആക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് സെർച്ചിനകത്ത് ഉപയോഗി സെർച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് നെയിംസ് ഓൺലി എന്ന് പറയുന്നത്. അതായത് hyphen hyphen names hyphen only. Okay, നോക്കുക, നെയിംസ് ഓൺലി. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് നമ്മുടെ ടെർമിനൽ സ്ക്രീനകത്ത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് എച്ച് ടോപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ വേറൊരു ബാഷ് ടോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനത് കളയാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണ് ഒരു പാക്കേജ് സെർച്ച് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഓപ്ഷൻസാണ്. ഇനി നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്ത പാക്കേജുകളുടെ ലിസ്റ്റ് എങ്ങനെ അറിയാൻ പറ്റും? അതിനുവേണ്ടി ഉള്ള ഒരു ഓപ്ഷനാണ് ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. അതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? സൂഡോ apt ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത പാക്കേജുകളെ പറ്റിയുള്ള ലിസ്റ്റ് നമ്മുടെ സ്ക്രീനിൽ ഇവിടെ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ കുറേ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ബേസിക്കലി ക്ഷമിക്കുക, അത് ഇൻസ്റ്റാൾ ചെയ്തതല്ല വരുന്നത്, ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പാക്കേജുകളുടെ ലിസ്റ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള പാക്കേജിൻ്റെ ലിസ്റ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അതായത് സൂഡോ, ഇതിന് സൂഡോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. apt ലിസ്റ്റ് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ ഇൻസ്റ്റാൾഡ്. ഓക്കെ, അതങ്ങനെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന പാക്കേജുകളുടെ ലിസ്റ്റ് ടെർമിനലിനകത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് റെപ്പോകളിൽ അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ പാക്കേജിൻ്റെ ലിസ്റ്റാണ് നമ്മളെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്കത് ചെയ്യാം. ഇനിയും അപ്ഗ്രേഡ് ചെയ്യേണ്ട പാക്കേജുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതിനെന്ത് ചെയ്യാൻ പറ്റും? Apt എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ അപ്ഗ്രേഡബിൾ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കുകയാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യേണ്ട പാക്കേജുകളുടെ ലിസ്റ്റ് നമുക്ക് ടെർമിനലിനകത്ത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് വളരെ യൂസ്ഫുൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാണ്. ഇനി നമുക്ക് ഒരു പാക്കേജിനെ പറ്റിയുള്ള കുറച്ചൊക്കെ ഇൻഫർമേഷൻ അറിയണം. അതിന് എങ്ങനെ ചെയ്യാൻ പറ്റും? അതായത് പാക്കേജിൻ്റെ വേർഷനോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിയണം. അത് എന്ത് ചെയ്യാൻ പറ്റും? അത് വളരെ സിമ്പിളാണ്. apt എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് സ്പേസ് ഇട്ടിട്ട് ഷോ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് പാക്കേജിൻ്റെ പേര് കൊടുക്കുക. ഇപ്പോൾ എച്ച് ടോപ്പ് എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എച്ച് ടോപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ വേർഷൻ ഏതാണ്, ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന വേർഷൻ ഏതാണ്, എന്താണ് ഒറിജിൻ, മെയിൻറ്റ മെയിൻറ്റൈനർ, അത് ഏതൊക്കെ പാക്കേജുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഹോം പേജ്, അങ്ങനെ കുറേ ഇൻഫർമേഷൻ നമുക്ക് ദാണ്ടെ ഇവിടെ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതായിരിക്കും, കണ്ടല്ലേ? അപ്പോൾ അങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഷോ എന്ന് പറയുന്ന ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യാണ്. ഇനിയുള്ള ഒരു ഓപ്ഷനാണ് ക്ലീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, അതായത് സൂഡോ apt ക്ലീൻ. ഓക്കെ, അപ്പോൾ ഇതെന്തിനുള്ളതാണ്? ഈ ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിനു വേണ്ടിയുള്ളതാണ്. അതായത് ഈ apt ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ പാക്കേജ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടല്ലേ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിലെ ഒരു ഫോൾഡറിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുന്ന ഈ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പാക്കേജുകൾ കുറേ നാളിങ്ങനെ കിടന്ന് കിടന്ന് കിടന്ന്, അതായത് ഇതിൻ്റെ ഡൗൺലോഡ്സ് ഇങ്ങനെ കിടന്ന് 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 എന്താണ് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ വലിയൊരു സ്റ്റോറേജ് അങ്ങ് എടുക്കും. അപ്പോൾ ആ സമയങ്ങളിൽ സ്റ്റോറേജ് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അതായത് സ്പേസ് ഫ്രീ ആക്കാനായിട്ട് നമുക്ക് ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള എന്താണ് ആ പാക്കേജുകൾ എന്താണ് മൊത്തം ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊരു വലിയ ഉപയോഗമുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സൂഡോ apt ഓട്ടോ ക്ലീൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ, ഓട്ടോ ക്ലീൻ. അപ്പോൾ ഈ ഓട്ടോ ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്യുന്നത് എന്താ അറിയാമോ? ചില പാക്കേജുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ അതിൻ്റെ എന്താണ് ഇൻസ്റ്റാളർ എന്ന് പറയാവുന്ന ഈ ഫയൽ അവിടെ കിടക്കുകയാണല്ലേ. അപ്പോൾ ഈ ഫയൽ ചില സം കുറച്ച് കഴിയുമ്പോൾ എന്താണ് ആ റെപ്പോസിറ്ററി പോലും അവൈലബിൾ ആയിരിക്കത്തില്ല. അതായത് അതായത് അത് ടോട്ടലി ഔട്ട് ഓഫ് ഡേറ്റഡ് ആയിരിക്കും, അതിനി റെപ്പോയിലും അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള പാക്കേജുകൾ മാത്രം ക്ലീൻ ചെയ്താൽ മതിയെങ്കിൽ നമുക്ക് ഓട്ടോ ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. സൂഡോ apt ഓട്ടോ ക്ലീൻ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ടോട്ടലി ഒബ്സല്യൂട്ടായ എന്ന് പറയാവുന്ന എന്താണ് കുറേ പാക്കേജുകൾ എന്താണ് പറയുക നമുക്ക്, അതായത് പാക്കേജുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാവുന്നതാണ്. ഓർക്കുക, ഇത് രണ്ടും എന്തിനാണ്? പാക്കേജുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുക, അതായത് ഒരു ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത പാക്കേജുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ അല്ല ഇത്. എന്താണ് ഇൻസ്റ്റാളർ ഫയൽസ് എന്ന് പറയാവുന്ന ഡേബിയൻ ആർക്കൈവ് ഫയൽസ് ഉണ്ട്. അതായത് അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതാണ് എന്താണ് എക്സ്ട്രാക്ട് ചെയ്ത് നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ എന്താണ് പാക്കേജുകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഓപ്ഷനാണ് ഈ ക്ലീനും ഓട്ടോ ക്ലീനും ഉള്ളത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഞാനിതൊന്ന് ക്ലിയർ ചെയ്യാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു വീഡിയോ വളരെ ലെങ്തി ആയിപ്പോയി അല്ലേ. പിന്നെ ഈ അടുത്ത കാലത്ത് ആപ്റ്റിനകത്ത് വന്ന പുതിയൊരു മാറ്റമാണ്, അതായത് എഡിറ്റ് സോഴ്സസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അത് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ റെപ്പോ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. സൂഡോ apt എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് എഡിറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ ഇട്ടിട്ട് സോഴ്സസ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പം ഇത് കണ്ടില്ലേ, സോഴ്സസ് നമ്മൾ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ സോഴ്സസ് വേണമെങ്കിൽ നമുക്കിങ്ങനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല ഓപ്ഷനാണ്. ഈ അടുത്ത കാലത്ത് വന്ന ഒരു വലിയൊരു മാറ്റമാണിത്. ഓക്കെ, അപ്പം ഞാനത് ക്ലാ ക്യാൻസൽ ചെയ്യാണ്. പിന്നെ ഇപ്പോൾ വന്ന ഒരു ആപ്റ്റിനകത്ത് വന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്, നമുക്ക് ലോക്കലായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഡേബിയൻ ആർക്കൈവ് ഫയൽസ് ഉണ്ടല്ലോ. ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് apt ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് വളരെ സിമ്പിളാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് apt എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആ ഡേബിയൻ ആർക്കൈവ് ഫയൽ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പാത്ത് എന്താണ്, പാത്ത് നെയിം അല്ലെങ്കിൽ പാത്ത് ഇവിടെ ഫയൽ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഡൗൺലോഡ്സിനകത്ത് ഓക്കെ ഓൾറെഡി ഇല്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലും ഡേബിയൻ ആർക്കൈവ്സ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയ്ക്കകത്ത് ഗൂഗിൾ ക്രോം എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഡി പി കെ ജി എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ച് എങ്ങനെ ഗൂഗിൾ ക്രോം ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ, അതായത് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്ന ഡേബിയൻ ആർക്കൈവ് ഫയൽ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഇടുകയാണെങ്കിൽ എന്താണ്, നമുക്കത് apt ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന അതൊരു പുതിയൊരു മാറ്റമാണ് ഗൈസ്. അത്രേ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാനിത് പറഞ്ഞ് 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 വീഡിയോയുടെ ലെങ്ത് അങ്ങ് കണ്ടമാനം കൂടിയോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ആപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള മിക്കവാറുമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും കൂടുതൽ കാണാനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മാനുവൽ പേജ് എടുക്കാവുന്നതാണ്. മാൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് apt എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ മാനുവൽ പേജ് എടുക്കാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്താണ് ആപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ഇത് ക്ലോസ് ചെയ്യാണ്, എന്നിട്ട് ക്ലിയർ ചെയ്യാണ്. ഓക്കെ, അത്രയാണ് എനിക്ക് ആപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.